പി എം ശ്രീ താൽക്കാലികമായി മരവിപ്പിച്ചേക്കും. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് താൽക്കാലികമായി മരവിപ്പിക്കാൻ സി പി എമ്മിൽ ആലോചന. കേരളത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ശേഷം പദ്ധതിയുമായി മുന്നോട്ടു പോകും. ഈ നിർദ്ദേശം ഇന്ന് സി പി ഐ നേതാക്കളെ മുഖ്യമന്ത്രി തന്നെ അറിയിക്കും. നിർദ്ദേശം സി പി ഐ അംഗീകരിച്ചേക്കും. ഈ നിർദ്ദേശം വന്നാൽ സി പി ഐ മന്ത്രിസഭാ യോഗത്തിലും പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, എന്താണ് കൂടുതൽ വിവരം? മാറിയും മറിഞ്ഞുമാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇടതുമുന്നണിയിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ച പി എം ശ്രീയിൽ പ്രശ്ന പരിഹാരത്തിന് തിരക്കിട്ട കൂടിയാലോചനകളാണ് സി പി എമ്മിൽ നടക്കുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തിരക്കിട്ട കൂടിയാലോചനകൾ തുടരുകയാണ്. സി പി ഐ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന് മുഖ്യമന്ത്രിയെ രേഖാമൂലം അറിയിച്ചതിനെ തുടർന്നാണ് കൂടിയാലോചനകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പി എം ശ്രീ തൽക്കാലത്തേക്ക് മരവിപ്പിക്കാനാണ് സി പി എമ്മിലെ ആലോചന എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഇതിന് സാങ്കേതികമായി തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിന് ഒരു കത്തയക്കുകയെങ്കിലും ചെയ്യുക എന്നതാണ് ഇപ്പോൾ പ്രശ്നപരിഹാരത്തിന് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഫോർമുല. പി എം ശ്രീ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുക, അതിനുശേഷം കേരളത്തിൽ വിശദമായ ചർച്ച നടത്തി അന്തിമ തീരുമാനമെടുക്കുക. ഇതാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു നിർദ്ദേശം. ഈ ഇത് ഈ നിർദ്ദേശം ഇപ്പോൾ സജീവമായി തന്നെ ഇരു പാർട്ടികളിലും ചർച്ച ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരം. ഇത് സി പി ഐക്കും സ്വീകാര്യമായ ഒരു ഫോർമുലയാണ്. ഇത് സി പി എം പ്രഖ്യാപിച്ചാൽ പ്രതിഷേധം സി പി ഐ അവസാനിക്കുകയും ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് സി പി ഐ നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും C P M general secretary M A ബേബിയും ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ചയിൽ ഇരുവരും ഈ നിർദ്ദേശം മുന്നോട്ട് വെക്കും എന്നാണ് നമ്മൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഫോർമുലയിൽ പക്ഷേ സി പി എമ്മിലെ ഒരു പ്രബല വിഭാഗത്തിന് കടുത്ത വിയോജിപ്പുണ്ട്. ഇത് തെറ്റായ സന്ദേശമാണ് ഉണ്ടാക്കുക എന്നാണ് സി പി എം ഭയക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇത് മരവിപ്പിക്കുന്നു എന്ന് വന്നാൽ അത് തെറ്റ് സമ്മതിക്കുന്നതിന് തുല്യമായിരിക്കും എന്നതാണ് ഒരു സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുകയാണ് സി പി എം. പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫോർമുല ഉരുത്തിരിഞ്ഞ് വന്നേ മതിയാകൂ. അല്ലെങ്കിൽ ഇടതുമുന്നണിയിൽ വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുകയും സി പി ഐ മുന്നണി വിട്ടു പുറത്തു പോകേണ്ട ഒരു സാഹചര്യമൊക്കെ ഇത് ഉണ്ടാക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സി പി എം തീരുമാനിക്കുന്നതെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്നാണ് സി പി ഐയിൽ വന്നിട്ടുള്ള നിർദ്ദേശം. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ഫോർമുല രൂപപ്പെടുത്തി പ്രശ്നം പരിഹരിക്കുക എന്നത് തന്നെയാണ് ഇരു പാർട്ടികൾക്കും മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ പി എം ശ്രീ വലിയ ഒരു തലവേദനയും ആശയക്കുഴപ്പവും ഒക്കെയാണ് മുന്നണിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് മാറ്റിയെടുക്കണം എന്ന അഭിപ്രായം സി പി എമ്മിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം സജീവമായി തന്നെ ചർച്ച ചെയ്യണം എന്ന് കഴിഞ്ഞ ദിവസത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും നിർദ്ദേശം വന്നിരുന്നു. സി പി ഐയെ ബോധ്യപ്പെടുത്തണം പി എം ശ്രീയിൽ എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന്. എന്നിട്ട് ഈ കാര്യത്തിൽ കേരളത്തിൽ ഒരു ചർച്ച നടത്തുക, ആ ചർച്ചയ്ക്ക് ശേഷം വീണ്ടും പദ്ധതിയുമായി മുന്നോട്ട് പോവുക. ഈ ഒരു നിർദ്ദേശം എന്തായാലും മുന്നോട്ട് വെക്കുകയാണ് സി പി എം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പി എം ശ്രീയിൽ ഈ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ പദ്ധതി മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്ത് നൽകുക, അതിനുശേഷം കേരളത്തിൽ കൂടിയാലോചനകൾ നടത്തുക, മന്ത്രിസഭയിലടക്കം ചർച്ച നടത്തുക, അതിനുശേഷം വേണമെങ്കിൽ ഈ പദ്ധതി പ്രഖ്യാപിക്കുക, കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കുക. ഈ നിർദ്ദേശം ഇന്ന് സി പി ഐ നേതാക്കളെ സി പി എം അറിയിക്കും. അതോടുകൂടി ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിൽ രൂപപ്പെട്ടിട്ടുള്ള ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിൽ ഏറ്റവും ഈ പ്രശ്നത്തിൽ പ്രശ്നത്തെ രൂക്ഷമാക്കിയത് C P M C P I ബന്ധത്തെ ഏറ്റവും കൂടുതൽ രൂക്ഷമായി ബാധിച്ചിട്ടുള്ളത് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം എ വൈ എഫ് നടത്തിയ ഒരു പ്രതിഷേധ പ്രകടനമാണ്. ആ പ്രതിഷേധ പ്രകടനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചത് വലിയ രീതിയിലാണ് സി പി എം കാണുന്നത്. ഇതിൽ കടുത്ത പ്രതിഷേധം സി പി ഐ സംസ്ഥാന നേതൃത്വത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ അറിയിച്ചിട്ടുണ്ട്. സി പി ഐയിലും ഇത് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കണ്ണൂരിലെ എ വൈ എഫ് ജില്ലാ നേതൃത്വത്തോട് സി പി ഐ സംസ്ഥാന നേതൃത്വം തന്നെ വിശദീകരണം ചോദിച്ചു. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് തന്നെയാണ് സി പി ഐ നേതൃത്വം എ വൈ എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുള്ളത്. ഇത് തെറ്റ് എന്ന് അവർ പറയുന്നുണ്ട്. ഓരോ നേതാക്കളും ഇത് ചെയ്തത് തെറ്റാണ്, പ്രതിഷേധ പ്രകടനങ്ങൾക്ക് മാത്രമാണ് എ വൈ എഫ് തീരുമാനിച്ചത്. കോലം കത്തിക്കുക എന്നത് സി പി ഐയുടെയോ എ വൈ എഫിന്റെയോ സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു തീരുമാനമല്ല എന്ന് നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കോലം കത്തിച്ചത് ശരിയായില്ല, ഇത് തിരുത്തേണ്ട നടപടിയാണ്. ഇത് അതോടൊപ്പം തന്നെ സി എ വൈ എഫിന്റെ ജില്ലാ സെക്രട്ടറി കെ വി സാഗർ മന്ത്രിമാരെ സി പി ഐ പിൻവലിക്കണമെന്നും ആ യോഗത്തിൽ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള പോസ്റ്റ് ഇടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ കൂടിയാലോചനകളില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് പാർട്ടി വിരുദ്ധമാണ് എന്ന രീതിയിലേക്ക് തന്നെ സി പി ഐ എത്തിയിട്ടുണ്ട്. വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ സ്വാഭാവികമായും എ എ വൈ എ വൈ എഫിന്റെ ജില്ലാ നേതൃത്വത്തിൽ ഉടച്ചുവാർക്കൽ അടക്കമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിഡ്ഢിത്തമായി പോയി എന്ന് തന്നെയാണ് നേതാക്കൾ ഇതിനെ ഈ സംഭവത്തെ കാണുന്നത്, പറയുന്നത്. എന്തായാലും ഈ കോലം കത്തിച്ചത് സി പി എം അതീവ ഗൗരവത്തോടു കൂടിയാണ് സി പി ഐ നേതൃത്വത്തെ അറിയിച്ചത്. മുന്നണി ബന്ധത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഭരണമുന്നണിയിലെ ഒരു മന്ത്രിയുടെ കോലം ആ ഇടതുപക്ഷത്തെ തന്നെ ഒരു യുവജന സംഘടന കത്തിക്കുന്നത് എന്ത് സന്ദേശമാണ് നൽകുക? പ്രതിഷേധമുണ്ടാകും, പ്രതിഷേധ പ്രകടനങ്ങളാകാം. അതിൽ സി പി എമ്മിനെ C P M R S എസിന് വേണ്ടി പണിയെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള മുദ്രാവാക്യം മുഴക്കി. ഇതിലൊക്കെ തന്നെ കടുത്ത വിമർശനം സി പി എമ്മിനുണ്ട്. അത് ശരിയായില്ല എന്ന വിലയിരുത്തൽ സി പി ഐ നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രതിഭ.